മാസപ്പടി കേസിലെ വിജിലൻസ് കോടതി വിധി മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും തൽക്കാലത്തേക്ക് ആശ്വാസമാണ്. മാത്യു കുഴൽനാടൻ ശല്യക്കാരനായ വ്യവഹാരിയെന്നും പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും സി പി എം ആവശ്യപ്പെട്ടു. അതേസമയം നിയമപോരാട്ടം തുടരുമെന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ്റെ നിലപാട്.
മുഖ്യമന്ത്രിയുടെ മകൾക്കും എക്സാലോജിക്കിനുമെതിരെ എല്ലാ കാലത്തും നിയമസഭയ്ക്കകത്തും പുറത്തും ശബ്ദമുയർത്തിയിട്ടുള്ളയാളാണ് Mathew Kuzhalnadan M L A. C M R എല്ലുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ തുടക്കം മുതൽ ശക്തമായ വാദമുന്നയിച്ച് പ്രതിപക്ഷത്തിന്റെ നിലപാട് പലപ്പോഴും വ്യക്തമാക്കിയത് മാത്യു കുഴൽനാടനായിരുന്നു. നിരവധി രേഖകളും തെളിവുകളും വാർത്താസമ്മേളനം നടത്തി പുറത്തുവിടുകയും ഒടുവിൽ നിയമപോരാട്ടം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ വിജിലൻസ് കോടതി വിധി കുഴൽനാടന് തിരിച്ചടിയാകുമ്പോൾ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും വലിയ ആശ്വാസമാണ്. കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും നടത്തിയ ഗൂഢാലോചന തുറന്നുകാട്ടപ്പെട്ടു എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവന ഇറക്കിയത്. മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും അപഹസിക്കലാണ് വ്യാജ വാർത്തകളുടെയും ഹർജിക്കാരുടെയും ലക്ഷ്യമെന്ന് സി പി എം ആരോപിക്കുന്നു. മാത്യു കുഴൽനാടൻ ശല്യക്കാരനായ വ്യവഹാരിയായി മാറിയെന്നും സി പി എം നേതൃത്വം പറയുന്നു. ആരോപണമുന്നയിച്ചവർ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാണ് സി പി എം ആവശ്യപ്പെടുന്നത്.
മാത്യു കുഴൽനാടൻ പറ്റുമെങ്കിൽ അദ്ദേഹം പറഞ്ഞതാണ്, തെറ്റ് പറ്റിയാൽ ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം പൊതുസമൂഹത്തോടും മുഖ്യമന്ത്രിയോടും മാപ്പ് പറയണം. എത്ര കാലമായിരുന്നു ഒരു വീട്ടിലുള്ള ഒരു പെൺകുട്ടിയെ ഏത് രൂപത്തിലുള്ള അപമാനിക്കലാണ്, എത്ര വിഷമതയാണ് ആ കുടുംബത്തിലുണ്ടാകുക.
അതേസമയം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് മാത്യു കുഴൽനാടൻ. നിയമപോരാട്ടം തുടരുമെന്നും താൻ ഉന്നയിച്ച ആരോപണത്തിൽ നിന്നും ഒളിച്ചോടില്ലെന്നും കുഴൽനാടൻ വ്യക്തമാക്കുന്നു. Amrita News, Thiruvananthapuram.